നമസ്കാരം. Friendy presents E M T News Today പ്രധാന വാർത്തകൾ. സൗദിയിൽ വിദേശ നിക്ഷേപകർക്കായി പുതിയ മേഖലകൾ തുറക്കുമെന്ന് ധനമന്ത്രി മുഹമ്മദ് അൽ ജദ്ആൻ. വിഷൻ രണ്ടായിരത്തി മുപ്പത് പദ്ധതി അനുസരിച്ചുള്ള പ്രോഗ്രാമുകൾ നടപ്പാക്കുന്നതിന് സർക്കാർ പ്രാധാന്യം നൽകുന്നതായി അദ്ദേഹം പറഞ്ഞു.
സാമ്പത്തിക പരിഷ്കരണങ്ങൾ വഴി ശ്രദ്ധേയമായ നേട്ടങ്ങളാണ് രാജ്യത്തിന് ലഭിക്കുന്നത്. ലോകത്ത് വിദേശ നാണ്യശേഖരം ഏറ്റവും കൂടുതലുള്ള അഞ്ചാമത്തെ രാജ്യമാണ് സൗദി. ഡിസംബറിൽ സൗദിയുടെ വിദേശ നാണ്യശേഖരത്തിൽ വളർച്ച രേഖപ്പെടുത്തി. തുടർച്ചയായി മൂന്നാം മാസമാണ് വിദേശ നാണ്യശേഖരത്തിൽ വളർച്ചയുണ്ടാകുന്നത്. വിദേശ നാണ്യശേഖരം അൻപത്തൊന്നായിരം കോടി ഡോളറായി ഉയർന്നു. വർഷങ്ങൾക്കു ശേഷം ആദ്യമായാണ് തുടർച്ചയായി മൂന്ന് മാസം വിദേശ നാണ്യശേഖരത്തിൽ വർധനവ് രേഖപ്പെടുത്തുന്നത്. സ്വദേശികൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന് വ്യവസായ ടൂറിസം മേഖലകൾക്ക് ഊന്നൽ നൽകുന്നുണ്ട്. വലിയ തോതിലുള്ള സാമ്പത്തിക വൈവിധ്യവൽക്കരണത്തിനാണ് സൗദി ശ്രമിക്കുന്നത്. ലോകരാജ്യങ്ങളിൽ നിന്നുള്ള വിദേശ നിക്ഷേപങ്ങൾക്ക് മുന്നിൽ സൗദി അറേബ്യ കവാടങ്ങൾ തുറന്നിടും. പ്രാദേശിക വ്യവസായ മേഖലയും വിനോദസഞ്ചാര വ്യവസായ മേഖലയും വിനോദ വ്യവസായ രംഗവും വിദേശ നിക്ഷേപകർക്ക് മുന്നിൽ തുറന്നുകൊടുക്കുകയാണ്. ഏതു പരിഷ്കരണങ്ങൾ നടപ്പാക്കുന്നതിനും കൂടുതൽ സമയം ആവശ്യമാണെന്നും ധനമന്ത്രി പറഞ്ഞു. News today, Riyadh.
ലോകത്തിലെ വൻശക്തി രാഷ്ട്രങ്ങളുടെ പട്ടികയിൽ ആദ്യ പത്ത് സ്ഥാനങ്ങളിൽ ഇടം നേടി ഗൾഫ് രാഷ്ട്രമായ സൗദിയും. പെൻസിൽവാനിയ യൂണിവേഴ്സിറ്റിയുടെ സഹകരണത്തോടെ U S News and World Report നടത്തിയ പഠനത്തിലൂടെയാണ് സൗദി കരുത്തുറ്റ രാജ്യമാണെന്ന് തെളിയിച്ചത്.
ഒൻപതാം സ്ഥാനം കരസ്ഥമാക്കിയാണ് സൗദി കരുത്തുറ്റ രാജ്യമാണെന്ന് തെളിയിച്ചത്. സാമ്പത്തിക, രാഷ്ട്രീയ, സൈനിക ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയാണ് സ്ഥാനനിർണയം. കൂടാതെ അന്താരാഷ്ട്ര ബന്ധങ്ങൾ രൂപപ്പെടുത്തിയെടുക്കുവാനുള്ള ശക്തിയും വേഗതയും പ്രതിസന്ധികളെ നേരിടുവാനുള്ള കഴിവും പ്രത്യേകം പഠനം വിധേയമാക്കിയിട്ടുണ്ട്. രാജ്യത്തിന്റെ വിദേശ നാണ്യശേഖരത്തിൽ തുടർച്ചയായ മൂന്നാം മാസവും സൗദി വളർച്ച രേഖപ്പെടുത്തി. വിദേശ നാണ്യശേഖരം ഏറ്റവും കൂടുതലുള്ള അഞ്ചാമത്തെ രാജ്യമാണ് സൗദി. ഡിസംബറിലെ കണക്കനുസരിച്ച് രാജ്യത്തിന്റെ വിദേശ നാണ്യശേഖരം അൻപത്തൊന്നായിരം കോടി ഡോളറായി ഉയർന്നിരുന്നു. സൈനികാവശ്യങ്ങൾക്കായി പണം ചെലവഴിക്കുന്നതിൽ മൂന്നാം സ്ഥാനവും സൗദിക്കാണ്. ഒന്നും രണ്ടും സ്ഥാനങ്ങൾ യഥാക്രമം യു എസ്, റഷ്യ എന്നീ രാജ്യങ്ങൾക്കാണ്. ചൈന, ജർമ്മനി, ബ്രിട്ടൻ തുടങ്ങിയ രാജ്യങ്ങളാണ് മൂന്ന് മുതൽ അഞ്ച് വരെ സ്ഥാനങ്ങളിലുള്ളത്. News today, Riyadh.
സൗദിയിൽ കോഫി ഷോപ്പുകൾക്കുള്ള കൊമേഴ്ഷ്യൽ രജിസ്ട്രേഷനുകളുടെ എണ്ണം ഇരുപത്തിയൊന്ന് ശതമാനമായി വർദ്ധിച്ചു. സംഗീത കോമഡി പരിപാടികൾ അവതരിപ്പിക്കുന്നതിന് ലൈസൻസ് നൽകിയതോടെയാണ് രാജ്യത്തെ കോഫി ഷോപ്പുകളുടെ എണ്ണം വർദ്ധിച്ചത്.
കഴിഞ്ഞ വർഷാവസാനത്തെ കണക്കുകൾ പ്രകാരം കോഫി ഷോപ്പുകൾ തുറന്നു പ്രവർത്തിക്കുന്നതിന് ആറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കൊമേഴ്ഷ്യൽ രജിസ്ട്രേഷനുകളാണ് വാണിജ്യ നിക്ഷേപ മന്ത്രാലയം അനുവദിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ കോഫി ഷോപ്പുകൾക്ക് അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത്തിരണ്ട് കൊമേഴ്ഷ്യൽ രജിസ്ട്രേഷനുകളാണ് ഉണ്ടായിരുന്നത്. കോഫി ഷോപ്പുകളിലും റെസ്റ്റോറന്റുകളിലും സംഗീത കോമഡി പരിപാടികൾ അവതരിപ്പിക്കുന്നതിന് ലൈസൻസ് നൽകുന്നതിന് അടുത്തിടെ തീരുമാനമായിട്ടുണ്ട്. രാജ്യത്ത് കോഫി ഷോപ്പുകളുടെ എണ്ണവും ഇത്തരം സ്ഥാപനങ്ങളുടെ ജനകീയതയും കൂടുതൽ വർദ്ധിപ്പിക്കുന്നതിന് പുതിയ തീരുമാനം സഹായമാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. News today, Riyadh.
പിൻ നമ്പറുകൾക്ക് പകരം ഉപയോക്താക്കളുടെ മുഖം എ ടി എമ്മുകളിൽ ഉപയോഗിച്ചുള്ള സാങ്കേതിക വിദ്യ സൗദിയിലെ ബാങ്കുകൾ നടപ്പാക്കുമെന്ന റിപ്പോർട്ടുകൾ ശരിയല്ലെന്ന് മീഡിയ ബാങ്കിംഗ് ബോധവൽക്കരണ committee secretary general Tolhat Hasif. ഇത്തരം എ ടി എമ്മുകൾ സ്ഥാപിക്കുന്നതിന് നിലവിൽ ബാങ്കുകൾക്ക് നീക്കമില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
എ ടി എമ്മുകൾ വഴിയുള്ള പണം പിൻവലിക്കാൻ എളുപ്പമാക്കുന്നതിന് പുതിയ സാങ്കേതിക വിദ്യ സഹായകമാകുമെന്നായിരുന്നു വ്യാജ പ്രചാരണം. മുഖമടയാളം നോക്കി പ്രവർത്തിക്കുന്ന എ ടി എമ്മുകൾ നിലവിൽ ജപ്പാനിലെയും തായ്വാനിലെയും സ്പെയിനിലെയും ഏതാനും നഗരങ്ങളിലുണ്ട്. പുതിയ സാങ്കേതിക വിദ്യ പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. വൈകാതെ ഇത് സൗദിയിൽ ഉപയോക്താക്കൾക്കു വേണ്ടി പുറത്തിറക്കുമെന്നായിരുന്നു റിപ്പോർട്ടുകൾ. വ്യാജ എ ടി എം കാർഡുകൾ നിർമ്മിച്ച് പണം പിൻവലിക്കലും എ ടി എം വഴിയുള്ള മറ്റു തട്ടിപ്പുകളും അടക്കമുള്ള പ്രശ്നങ്ങൾക്ക് പുതിയ സാങ്കേതിക വിദ്യ പരിഹാരമാകുമെന്നും എ ടി എം കാർഡില്ലെങ്കിലും ടെല്ലർ മെഷീനുകളിൽ നിന്ന് പണം പിൻവലിക്കുന്നതിന് പുതിയ സാങ്കേതിക വിദ്യ ഉപയോക്താക്കളെ സഹായിക്കുമെന്നും റിപ്പോർട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന റിപ്പോർട്ടുകൾ തീർത്തും വാസ്തവവിരുദ്ധമാണെന്നും ഇത്തരം എ ടി എമ്മുകൾ സ്ഥാപിക്കുന്നതിന് നിലവിൽ സൗദിയിലെ ബാങ്കുകൾക്ക് നീക്കമില്ലെന്നും തൊൽഹത്ത് ഹാഫിസ് പറഞ്ഞു. News today, Riyadh.
റിയാദിലെ സ്വകാര്യ സ്ഥാപനങ്ങളിൽ ലേബർ ഓഫീസ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. പരിശോധനകൾക്കിടെ ഇരുന്നൂറ്റി പതിനൊന്ന് നിയമലംഘനങ്ങളാണ് കണ്ടെത്തിയത്.
നിയമലംഘനങ്ങൾക്ക് നൂറ്റി പതിനേഴ് സ്ഥാപനങ്ങൾക്ക് വാർണിംഗ് നോട്ടീസ് നൽകി. സൗദിയിലെ വിവിധയിടങ്ങളിലായി മൂവായിരത്തി ഇരുപത്തിയൊൻപത് സ്ഥാപനങ്ങളിലാണ് ഒരാഴ്ചക്കിടെ ലേബർ ഓഫീസുകൾ പരിശോധനകൾ നടത്തിയതെന്ന് റിയാദ് തൊഴിൽ സാമൂഹിക വികസന മന്ത്രാലയ ശാഖാ മേധാവി യൂസുഫ് അൽ സയാലി പറഞ്ഞു. പോലീസുമായും മറ്റും ബന്ധപ്പെട്ട വകുപ്പുകളുമായി സഹകരിച്ചാണ് ലേബർ ഓഫീസ് ഉദ്യോഗസ്ഥർ സ്വകാര്യ സ്ഥാപനങ്ങളിൽ പരിശോധനകൾ നടത്തിയത്. നിയമലംഘനങ്ങൾ നടത്തുന്ന സ്ഥാപനങ്ങൾക്കെതിരെ പിഴ അടക്കമുള്ള ശിക്ഷാ നടപടികൾ സ്വീകരിക്കുമെന്നും യൂസുഫ് അൽ സയാലി പറഞ്ഞു. കഴിഞ്ഞ ദിവസം അൽ നസീം ഡിസ്ട്രിക്റ്റിലെ മൊബൈൽ ഫോൺ കടകളിലും സൂക്കുകളിലും റിയാദ് ലേബർ ഓഫീസും പോലീസും ട്രാഫിക് പോലീസും പെട്രോൾ പോലീസും സഹകരിച്ച് നടത്തിയ മിന്നൽ പരിശോധനയ്ക്കിടെ ഇക്കാമ തൊഴിൽ നിയമലംഘകരായ പതിനാല് വിദേശികൾ പിടിയിലായി. ഇവർക്കെതിരെ നിയമാനുസൃത നടപടികൾ സ്വീകരിച്ചതായും അദ്ദേഹം അറിയിച്ചു. News today, Riyadh.
ജയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസർ മരിച്ചിട്ടില്ലെന്ന വിശദീകരണവുമായി പ്രസ്താവന. മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്നും ജയ്ഷെ മുഹമ്മദിന്റെ പേരിൽ പുറത്തിറങ്ങിയ പ്രസ്താവനയിൽ പറയുന്നു.
പുതിയ പ്രസ്താവനയും ജെയ്ഷെ മുഹമ്മദിന്റേതാണോ എന്ന് സ്ഥിരീകരിക്കാനായിട്ടില്ല. പാക് മാധ്യമപ്രവർത്തകനായ ഹാമിദ് മിർ മസൂദ് അസർ മരിച്ചിട്ടില്ലെന്ന് പറയുന്നു. ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസർ മരിച്ചതായി ആദ്യം റിപ്പോർട്ട് ചെയ്തത് C N N news eighteen ചാനലാണ്. സ്രോതസ്സുകളെ ഉദ്ധരിച്ചാണ് വാർത്തയെന്നും റിപ്പോർട്ടിലുണ്ടായിരുന്നു. പാകിസ്ഥാനിൽ റാവൽപിണ്ടിയിലെ സൈനിക ആശുപത്രിയിലാണ് മസൂദ് അസറെന്നും ആരോഗ്യനില തീരെ മോശമായതിനാൽ ദിവസവും ഡയാലിസിസ് നടത്തുകയാണെന്നും നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഇത്തരത്തിലുള്ള അഭ്യൂഹങ്ങൾ വ്യാപകമായി പ്രചരിച്ചത്. സമൂഹ മാധ്യമങ്ങളിലാണ് ഇത്തരം അഭ്യൂഹങ്ങൾ പ്രചരിച്ചു തുടങ്ങിയത്. എന്നാൽ എവിടെയും ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണവും വന്നിട്ടില്ല. വൈകിട്ടോടെ മറ്റ് ദേശീയ മാധ്യമങ്ങളും ഈ വാർത്ത ഏറ്റെടുത്തു. News today international.
കരിപ്പൂരിൽ നിന്ന് ദുബായിലേക്ക് സർവീസ് പുനരാരംഭിക്കുന്നതിനുള്ള സുരക്ഷാ വിലയിരുത്തലുമായി എമിറേറ്റ്സ് വിമാന കമ്പനി എത്തുന്നു. സാങ്കേതിക വിഭാഗത്തിലുള്ള ഉദ്യോഗസ്ഥരാണ് എത്തുന്നത്.
റൺവേ നവീകരണത്തിനായി രണ്ടായിരത്തി പതിനഞ്ചിൽ നിർത്തിയ സർവീസുകളാണ് എമിറേറ്റ്സ് പുനരാരംഭിക്കുന്നത്. സാങ്കേതിക വിഭാഗത്തിലെ ഉദ്യോഗസ്ഥരാണ് പരിശോധനയ്ക്കെത്തിയത്. കരിപ്പൂർ ദുബായ് സെക്ടറിൽ കോഡ് ഇ വിഭാഗത്തിലെ ബി എഴുന്നൂറ്റി എഴുപത്തിയേഴ് മുന്നൂറ് ഇ ആർ, ബി എഴുന്നൂറ്റി എഴുപത്തിയേഴ് ഇരുന്നൂറ് എൽ ആർ, എ മുന്നൂറ്റി മുപ്പത് എന്നിവയിൽ ഏതെങ്കിലും ഉപയോഗിച്ചായിരിക്കും സർവീസ് നടത്തുക. വിമാനങ്ങളുടെ സാങ്കേതിക വിശദാംശങ്ങൾ വിമാന കമ്പനി അതോറിറ്റിക്ക് നേരത്തെ കൈമാറിയിട്ടുണ്ട്. വിമാനത്താവള ഡയറക്ടർ, വ്യോമഗതാഗതം, A T C safety officer, communication and navigation, engineering, ground handling തുടങ്ങി കരിപ്പൂരിലെ വിവിധ വകുപ്പുകളും എമിറേറ്റ്സും സംയുക്തമായാണ് റിപ്പോർട്ട് വിലയിരുത്തുക. അതോറിറ്റിയും വിമാന കമ്പനിയും സംയുക്തമായി തയ്യാറാക്കിയ സുരക്ഷാ വിലയിരുത്തൽ, വിമാന കമ്പനി നടത്തിയ സുരക്ഷാ വിലയിരുത്തൽ, നടത്തിപ്പ് ക്രമം, ഫ്ലൈറ്റ് പ്ലാൻ ഡാറ്റ, സർവീസ് ആരംഭിക്കുന്നതിനായി വിമാന കമ്പനി നൽകിയ അപേക്ഷ തുടങ്ങിയവ ഉൾപ്പെടുത്തിയാണ് അന്തിമ അനുമതിക്കായി ഡയറക്ടർ ജനറൽ ഓഫ് സിവിൽ ഏവിയേഷന് കൈമാറുക. News today, Karipur.
U A ഇയിലെ പ്രവാസികൾക്കായി റിട്ടയർമെന്റ് പദ്ധതികൾ നടപ്പാക്കുന്നു. ദുബായിൽ നടന്ന Workers Intensive and End of Service Benefit സമ്മേളനത്തിലാണ് ഇക്കാര്യത്തെക്കുറിച്ച് നിർദ്ദേശമുയർന്നത്.
ദീർഘകാലം യു എ ഇയിലും മറ്റും ജോലി ചെയ്യുന്ന പ്രവാസികൾ അടക്കമുള്ളവർക്ക് മാന്യമായ റിട്ടയർമെന്റ് ആനുകൂല്യങ്ങൾ നൽകുന്നതേക്കുറിച്ച് ചിന്തിക്കണമെന്ന് Federal Authority for Government Human Resources Director General Doctor Abdul Rahman Abdul Manan Al Awar വ്യക്തമാക്കി. സർക്കാർ ഇങ്ങനെയൊരു പദ്ധതി നടപ്പാക്കട്ടെ എന്ന് ചിന്തിക്കുന്നതിന് പകരം തൊഴിലാളികൾക്ക് നിക്ഷേപം നടത്താനുള്ള നല്ല പദ്ധതികൾ സ്വകാര്യ കമ്പനികളും മറ്റും നടപ്പാക്കണം. ഇങ്ങനെയൊരു ഫണ്ടും പദ്ധതികളും ആരംഭിച്ചാൽ തൊഴിലുടമയും തൊഴിലാളികളും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടും.
തൊഴിലാളികൾക്ക് സമ്പാദ്യം നേടാനുള്ള അവസരം നൽകുന്നതിനു പുറമെ രാജ്യത്തെ സമ്പദ് വ്യവസ്ഥയ്ക്കും അത് മുതൽക്കൂട്ടാകും. അത്തരം പദ്ധതികൾക്ക് ഭീഷണികളൊന്നും ഉണ്ടാകില്ലെന്നും ഡയറക്ടർ ജനറൽ പറഞ്ഞു. News today, U A E.
വാർത്താമാധ്യമ രംഗത്തെ പുത്തൻ ആശയങ്ങൾ പ്രേക്ഷകരിലെത്തിക്കുന്ന YouTube channel E M T Global News Today അതിന്റെ editorial and management team executive conference Calicut Mukkam star hotel ലോഞ്ചിൽ നടത്തി. ഗൾഫിലും കേരളത്തിലുമുള്ള പ്രവർത്തകർ പങ്കെടുത്തു.
News today channel കൂടുതൽ ജനകീയമാക്കുന്നതിനും കൂടുതൽ മികവാർന്ന പ്രോഗ്രാമുകളും സെൻസേഷണൽ ന്യൂസും ഉൾപ്പെടുത്തി ചാനൽ വിപുലമാക്കുന്നതിനും തീരുമാനമായി. ന്യൂസ് ടുഡേയുടെ മൊബൈൽ ആപ്പ് ലോഞ്ച് ചെയ്യുന്നതിനെക്കുറിച്ചും പ്രാദേശികമായി കോഴിക്കോട്, വയനാട് ജില്ലകളിലെ കോളേജുകളിൽ സാമൂഹ്യ കലാ സാംസ്കാരിക ബോധവൽക്കരണ സാഹിത്യവേദികൾ സംഘടിപ്പിച്ചുകൊണ്ട് യുവതലമുറയെ ന്യൂസ് ടുഡേയുടെ ഭാഗമാക്കാനും തീരുമാനിച്ചു. News Today ഡയറക്ടറും പ്രമുഖ മാധ്യമപ്രവർത്തകനും റിയാദിലെ സാമൂഹ്യ പ്രവർത്തകനുമായ ഉബൈദ് എടവണ്ണ അധ്യക്ഷത വഹിച്ചു. News Today chief programme coordinator M A Siddique Edavanna സ്വാഗതം പറഞ്ഞു. ദുബായ് കോർഡിനേറ്ററും പേജ് ഇന്ത്യ ഓൺലൈൻ മാധ്യമ രംഗത്തെ വ്യക്തിത്വം അമ്മാർ കീഴുപറമ്പ് ആധുനിക വാർത്താ മാധ്യമ ലോകത്തെ പുത്തൻ പ്രവണതകളെക്കുറിച്ച് സംസാരിച്ചു. Producer Akbar Mambad, News Today channel studio control staff Syed Muhammad Kasim, Jino K, Riju എന്നിവർ ആശംസ നേർന്നു. News Today channel studio head Rejinas Thiruvambady നന്ദി പറഞ്ഞു. ചാനലിലെ വാർത്താവതാരകരായ Jasla Nasrin, Angel P Elias, Ruby Almas, Fathima Niya എന്നിവർ തങ്ങളുടെ അനുഭവം പങ്കുവച്ചു. ചടങ്ങിൽ അവർക്കുള്ള ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. News today, Calicut.